എൻ്റെ കയ്യിൽ ഈ ഇരിക്കുന്നത് ഇന്നത്തെ, അതായത് മെയ് 17-ാം തീയതിയിൽ malayala manorama ദിനപത്രമാണ്, തിരുവനന്തപുരം എഡിഷൻ. പത്രത്തിനകത്ത് ഉൾപേജിൽ കൃത്യമായി പറയുകയാണെങ്കിൽ വർത്തമാനം പേജ്, 7-ാം പേജിനകത്ത് ഒരു വാർത്തയുണ്ട്. വാർത്ത ഇങ്ങനെയാണ്: വയനാട് മണ്ഡലത്തിൽ നിന്നുള്ള MLA-മാർ റായ്ബറേലിയിൽ. മനോരമ ലേഖകന്റെ വാർത്തയാണ്. rahul gandhi യുടെ പ്രചാരണത്തിന് അദ്ദേഹം മത്സരിച്ച വയനാട് മണ്ഡലത്തിൽ നിന്നുള്ള MLA-മാരും റായ്ബറേലിയിലെത്തി. KPCC working president കൂടിയായ T Siddique, IC Balakrishnan, AP Anilkumar എന്നീ MLA-മാരാണ് 2 ദിവസമായി മണ്ഡലത്തിൽ പ്രചാരണം നടത്തുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ പ്രചാരണ യോഗങ്ങൾക്കൊപ്പം കുടുംബ യോഗങ്ങളിലും kerala MLA-മാർ പങ്കെടുത്തു. സരണി, ലാൽഗഞ്ച്, ഗുരുബക്ഷഗഞ്ച് എന്നിവിടങ്ങളിൽ യോഗങ്ങളിൽ പങ്കെടുത്ത് വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇന്ത്യ സഖ്യത്തിൻ്റെ മുന്നേറ്റത്തിൽ റായ്ബറേലിയിലെ രാഹുലിൻ്റെ സ്ഥാനാർത്ഥിത്വം വലിയ പങ്ക് വഹിക്കുമെന്ന് സിദ്ദിഖ് പറഞ്ഞു. ജനങ്ങൾ കോൺഗ്രസിൻ്റെ തിരിച്ചുവരവിന് കാത്തിരിക്കുന്നതാണ് അനുഭവപ്പെട്ടെന്ന് ബാലകൃഷ്ണനും അനിൽകുമാറും പറഞ്ഞു. ഈ മാസം 14-ന് ഇവിടെ എത്തിയ kerala നേതാക്കൾ 18 വരെ പ്രചാരണത്തിനുണ്ടാകും. ഇന്ന് റായ്ബറേലിയിൽ rahul gandhi നടത്തുന്ന റാലിയിലും പങ്കെടുക്കുമെന്നാണ് വാർത്ത. സംഭവം ഇത്രയേ ഉള്ളൂ. കേരളത്തിലെ വയനാട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ MP ആണ് rahul gandhi. 2019 അദ്ദേഹമാണ് വിജയിച്ചത്. അദ്ദേഹം ഇത്തവണ വയനാടിനൊപ്പം തന്നെ ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും അദ്ദേഹം മത്സരിക്കുന്നുണ്ട്. റായ്ബറേലി അദ്ദേഹത്തിൻ്റെ അമ്മയുടെ സീറ്റാണ്. 2019 വരെ അദ്ദേഹം തുടർച്ചയായിട്ട് ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലം അമേഠിയാണ്. റായ്ബറേലിയുടെ നെയ്ബറിംഗ് മണ്ഡലമാണ്, അയൽ മണ്ഡലമാണ് അമേഠി. അവിടെ ഇത്തവണ അദ്ദേഹം മത്സരിക്കുന്നില്ല. 2019 അദ്ദേഹം അമേഠിയിൽ പരാജയപ്പെടുന്നത്. ഇത്തവണ റായ്ബറേലിയിലും വയനാടിനൊപ്പം തന്നെ മത്സരിക്കുന്നുണ്ട്. രണ്ടിടത്തും ജയിച്ചു കഴിഞ്ഞാൽ ഏതായിരിക്കും വിടാൻ പോവുക എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഇപ്പോൾ ആയിട്ടില്ല. പക്ഷേ നമുക്ക് എന്തായാലും രണ്ടിടത്തും മത്സരിക്കാൻ പോവുകയാണ് rahul gandhi. rahul gandhi യുടെ പ്രചാരണത്തിന് വേണ്ടി വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന അസംബ്ലി മണ്ഡലങ്ങളുടെ, നിയമസഭാ മണ്ഡലങ്ങളിലെ MLA-മാർ പ്രചാരണത്തിന് വേണ്ടി പോയി എന്നുള്ളതാണ് മലയാള മനോരമയുടെ ഈ വാർത്ത. അതിൻ്റെ ഭാഗമായിട്ട് കൽപ്പറ്റ MLA T സിദ്ദിഖും വണ്ടൂർ MLA AP അനിൽകുമാറും സുൽത്താൻ ബത്തേരി MLA IC ബാലകൃഷ്ണനും പോയി എന്നുള്ളതാണ് വാർത്ത. പ്രത്യേകിച്ച് അങ്ങനെ സ്പെഷ്യൽ വാർത്തയാണെന്ന് പ്രേക്ഷകർ തോന്നത്തില്ല. പക്ഷേ ഒരു കുഴപ്പമുണ്ട്. 7 നിയമസഭാ മണ്ഡലങ്ങളാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിൽ വരുന്നത്. ആ 7 എന്ന് പറയുമ്പോഴത്തേക്കും ഒന്ന് മാനന്തവാടിയാണ്, ഒന്ന് സുൽത്താൻ ബത്തേരിയാണ്, പിന്നെ കൽപ്പേറ്റയുണ്ട്, തിരുവമ്പാടിയുണ്ട്, ഏറനാടുണ്ട്, നിലമ്പൂരുണ്ട്, വണ്ടൂരുണ്ട് എന്നിങ്ങനെയാണ് ആ 7 ലോക്സഭാ മണ്ഡലങ്ങൾ. ആ മണ്ഡലങ്ങൾ പരിശോധിക്കുമ്പോഴത്തേക്കും മാനന്തവാടിയിലെ MLA OR കേളുവാണ്, CPIM MLA ആണ്. സുൽത്താൻ ബത്തേരിയിലെ MLA IC ബാലകൃഷ്ണനാണ്, അത് കോൺഗ്രസിൻ്റെ MLA ആണ്. കൽപ്പറ്റ MLA T സിദ്ദിഖാണ്, കോൺഗ്രസിൻ്റെ MLA ആണ്. തിരുവമ്പാടി MLA അത് CPIM MLA ആണ്, ലിൻഡോ ജോസഫാണ് MLA. ഏറനാടിൻ്റെ MLA PK ബഷീറാണ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ തീപ്പൊരിയായിട്ടുള്ള PK ബഷീറാണ് ഏറനാട് MLA.
അതിനുശേഷം നിലമ്പൂരാണ്. നിലമ്പൂരിൽ ആരാ MLA നമുക്ക് എല്ലാവർക്കും അറിയാം. അത് PV അൻവറാണ് നിലമ്പൂരിലെ MLA. അത് CPIM ഇടത് സ്വതന്ത്രനാണ് PV Anwar. പിന്നെ വണ്ടൂരാണ്. വണ്ടൂരിൽ congress ആണ്, AP അനിൽകുമാറാണ്. മുൻ മന്ത്രി കൂടിയായിട്ടുള്ള AP അനിൽകുമാറാണ് വണ്ടൂരിലെ MLA. ഇതിനകത്ത് 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 4 UDFും 3 LDFുമാണ് മത്സരിച്ച് ജയിച്ചിട്ടുള്ള 2021 ഇലക്ഷനകത്ത്. എന്ന് പറയുമ്പോഴത്തേക്ക് OR കേളുവും പിന്നെ ലിൻഡോ ജോസഫും PV അൻവറുമാണ് ഇതിനകത്തുള്ള ഇടതുപക്ഷ MLA-മാർ. ബാക്കി 4 പേര് UDFൻ്റെ MLA-മാരാണ്. ഈ 4 പേരിൽ 3 പേർ മാത്രമേ വയനാട്ടിൽ നിന്ന് റായ്ബറേലിയിലോട്ട് പോയിട്ടുള്ളൂ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വയനാട്ടിൽ നിന്ന് റായ്ബറേലി വരെ പോയെന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ MLA-മാരാണ്. ഒന്ന് IC Balakrishnan, ഒന്ന് T Siddique, ഒന്ന് AP Anilkumar. ഇവർ 3 പേരുമാണ് പോയത് വയനാട്ടിൽ. തിരുവനന്തപുരത്തു നിന്നും കേരളത്തിൽ നിന്നും മറ്റെവിടെയെങ്കിലും കോൺഗ്രസിൻ്റെ മറ്റ് MLA-മാർ പോയതായി മലയാള മനോരമയ്ക്കകത്ത് വാർത്തയില്ല. മലയാള മനോരമയുടെ വാർത്തയെ ആശ്രയിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള MLA-മാർ മാത്രമാണ് പോയിട്ടുള്ളത്. ആ പോയിട്ടുള്ളതിനകത്ത് കോൺഗ്രസിൻ്റെ MLA-മാർ മാത്രമേ ഉള്ളൂ. ലീഗിൻ്റെ MLA കൊണ്ടുപോയില്ല. ലീഗ് എന്താ ഘടകകക്ഷിയല്ലേ എന്നൊരു വലിയ ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്കെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്താണ്? കാരണം വെച്ച് കഴിഞ്ഞാൽ പത്രികാ സമർപ്പണത്തിന് വന്ന സമയത്ത് കൊടി പോലും കൊണ്ടുപോകാൻ ലീഗുകാരെ സമ്മതിച്ചില്ല. ബലൂൺ വീർപ്പിച്ചുകൊണ്ട് നടന്നോണെന്നാണ് പറഞ്ഞത്. അതിൻ്റെ മറ്റൊരു ബാക്കി പത്രമാണ് ഇപ്പോൾ റായ്ബറേലിയിൽ പ്രചാരണത്തിന് പോകാൻ ലീഗിൻ്റെ MLA കൊണ്ടുപോയില്ല. ലീഗിൻ്റെ MLA വിളിച്ചായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിളിക്കാനുള്ള സാധ്യതയില്ല. വിളിച്ചാൽ വരുമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PK Basheer എന്തായാലും വന്നേനെ. എന്തായാലും അദ്ദേഹത്തെ കൊണ്ടുപോയിട്ടില്ല. പകരം 3 MLA-മാർ മാത്രമാണ് പോയിട്ടുള്ളത്. പിന്നെ മതപരമായിട്ട് മാറ്റി നിർത്തിയെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. അതല്ല കാരണം, പാർട്ടിപരമായിട്ടാണ് മാറ്റി നിർത്തിയിട്ടുള്ളത്. അതെന്തുകൊണ്ട് മാറ്റി നിർത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുസ്ലിം ലീഗിനോട് കോൺഗ്രസിന് ഒരു ഐത്തമുണ്ട്. ആ ഐത്തം നല്ല ഒന്നാന്തരമായിട്ട് അവർ പ്രകടിപ്പിക്കുന്നുമുണ്ട്. മനോരമയുടെ വാർത്തയെ മാത്രം ആശ്രയിച്ചാണ് ഈ വാർത്ത നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് പ്രകാരം പറയുകയാണെങ്കിൽ 3-3 MLA-മാർ മാത്രമേ പോയിട്ടുള്ളൂ എന്നാണ് മനോരമ വാർത്ത പറയുന്നത്. കേരളത്തിലെ മറ്റ് congress MLA-മാർ പോയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ വയനാട്ടിൽ നിന്നുള്ള MLA-മാർ മാത്രമാണ് അങ്ങോട്ട് പോയിട്ടുള്ളത്. വയനാട്ടിൽ നിന്നുള്ള വയനാട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിലുള്ള കോൺഗ്രസിൻ്റെ MLA-മാർ മാത്രം, UDFൻ്റെ MLA-മാർ മാത്രം. വയനാട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധി നോക്കുമ്പോഴത്തേക്കും 4 UDF MLA-മാരുണ്ട്. Rahul ഗാന്ധിയെ പിന്തുണയ്ക്കുന്ന ഒരു MLA കൂടിയുണ്ട്. ആ ഒരു MLA എന്തുകൊണ്ട് കൊണ്ടുപോയില്ല എന്നുള്ള വലിയ ചോദ്യമാണ്. അത് ചിന്തിക്കേണ്ട ചോദ്യമല്ലേ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അത് ലീഗുകാർ സ്വയം ചിന്തിക്കേണ്ടതാണ്. പക്ഷേ ലീഗുകാർക്ക് അതിനുള്ള ഉത്തരം അറിയാം, നമ്മളെടുത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ. ആ ഉത്തരം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്രികാ സമർപ്പണത്തിന് ബലൂണായിരുന്നു. കണ്ണൂർ പോയപ്പോഴത്തേക്കും പിടിച്ച് ഇറക്കി വിടുക ചെയ്തത്. പിന്നെ കൊടിയും കൊണ്ട് പോയിടത്ത് എല്ലാവർക്കും കൃത്യമായിട്ട് തല്ല് കിട്ടിയിട്ടുമുണ്ട്. ആരൊക്കെ കൊടിയും കൊണ്ട് പോയിട്ടുണ്ടോ അവിടെ എല്ലാം യൂത്ത് കോൺഗ്രസ്സുകാരെ പിടിച്ച് തല്ലിയിട്ടുണ്ട്. MSFകാർക്കും യൂത്ത് ലീഗുകാർക്കും മൂത്ത ലീഗുകാർക്കും അടി കിട്ടിയിട്ടുണ്ട്. അടി കിട്ടിയതിൻ്റെ കാര്യം നമ്മളെല്ലാം അറിഞ്ഞതുമാണ്. അതുപോലെ തന്നെ വീണ്ടും ഒരിക്കൽ കൂടി ലീഗിനെ അവഗണിച്ച് നാണം കെടുത്തിരിക്കുകയാണ് congress എന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. റായ്ബറേലിയിൽ വയനാട്ടിൽ നിന്നുള്ള MLA-മാർ എന്തിനു പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയനാട് രാഹുൽ ഗാന്ധിയുടെ സ്വന്തം മണ്ഡലമാണ്. ആ മണ്ഡലത്തിലുള്ള MLA-മാർ അവിടെ പ്രചാരണത്തിന് പോയിരിക്കുകയാണ്. ആ പ്രചാരണത്തിന് പോയ സമയത്ത് വയനാട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിലുള്ള UDF MLA-മാരെ എല്ലാവരെയും കൊണ്ടുപോയില്ല. congress ഇൻ്റെ MLA-മാർ മാത്രമാണ് പോയത്. ലീഗിൻ്റെ വോട്ടില്ലാതെ വയനാട്ടിൽ എന്തായാലും ജയിക്കാൻ പറ്റത്തില്ല. വയനാട്ടിൽ നിന്നല്ല, ഈ 3 MLA-മാർ പോയതിനകത്ത് വണ്ടൂരിൽ എന്തായാലും ലീഗിൻ്റെ വോട്ടില്ലാതെ AP Anilkumar ജയിക്കാൻ പറ്റത്തില്ല. കൽപ്പറ്റയിൽ സിദ്ദിഖ് എങ്ങനെ ജയിച്ചെന്ന് നമുക്കെല്ലാവർക്കും അറിയുകയും ചെയ്യാം. അവിടെയും ലീഗിൻ്റെ വോട്ടില്ലെങ്കിൽ സിദ്ദിഖ് ജയിക്കത്തില്ല. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, ലീഗിൻ്റെ വോട്ട് വേണം. പക്ഷേ ലീഗിനെ കൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ലീഗിനെ എടുത്ത് കാണിക്കാനും പറ്റത്തില്ല. ലീഗിനെ വീണ്ടും അടിച്ചൊതുക്കേണ്ട ഒരു ഉദാഹരണം കൂടി വന്നാണ് ഇന്നത്തെ malayala manorama ദിനപത്രം നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്.